കേരളത്തിന്റെ പുതുയുഗത്തിനായി യാത്ര നടത്തിക്കൊണ്ട് യുവാക്കളിലും സാധാരണക്കാരിലും പാവപ്പെട്ടവരിലും ന്യൂനപക്ഷങ്ങളിലും ഭൂരിപക്ഷങ്ങളിലും പ്രതീക്ഷയുടെ തിരിതെളിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ചില അസ്വസ്ഥ ചിത്രങ്ങൾ രാഷ്ട്രീയ വേദികളിൽ വീണ്ടും ചർച്ചയാകുകയാണ്. വാഗ്ദാനങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന യു ഡി എഫും നൈതികത പ്രസംഗിക്കുന്ന bjp യും അവരുടെ പരിപാടികൾ നടക്കുന്ന സ്റ്റേജുകളിൽ അച്ചടക്കം പാലിക്കാറില്ല എന്ന വിമർശനമാണ് ശക്തമാകുന്നത്. ഒന്നും മനഃപൂർവ്വമല്ലെന്ന് അനുയായികൾ പറയുമ്പോഴും ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും വലിയ രാഷ്ട്രീയ സന്ദേശങ്ങളായി മാറുന്ന കാലമാണിത്. ഒരു പത്രസമ്മേളനം നടക്കുമ്പോഴോ ഒരു ഉദ്ഘാടനം നടക്കുമ്പോഴോ ഒരു സമ്മേളനം നടക്കുമ്പോഴോ പാലിക്കേണ്ട അടിസ്ഥാന മര്യാദകൾ നേതാക്കളിലും അണികളിലും വളർത്തിയെടുക്കാൻ കഴിയാത്തത് പ്രതീക്ഷകളിൽ മങ്ങലേൽക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും Congress ഇന് ആ മര്യാദ ലവലേശമില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇക്കഴിഞ്ഞ ദിവസം പുതുയുഗ യാത്രയുടെ ഭാഗമായി കോഴിക്കോട്ടെ കുറ്റ്യാടിയിൽ അരങ്ങേറിയ ഉന്തും തള്ളും നല്ലവരായ കുറച്ച് അണികൾക്കും അനുഭാവികളിലും മനപ്രയാസമുണ്ടാക്കിയെന്നത് മറച്ചുവെക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇവയെല്ലാം ചെറിയ പ്രശ്നങ്ങളല്ലേ എന്ന് പറഞ്ഞ് അവഗണിക്കാവുന്ന സംഭവങ്ങളാണെങ്കിലും രാഷ്ട്രീയ ശത്രുക്കൾ തക്കം പാർത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ദൃശ്യങ്ങൾ വലിയ ആയുധങ്ങളാണ്. കാസർകോട്ടെ കുമ്പളയിൽ ജാഥ ആരംഭിച്ച സ്റ്റേജ് മുതൽ ഇന്ന് വരെ വിവിധ വേദികളിൽ കാണുന്നത് അനാവശ്യ സെക്രട്ടറിമാരുടെ തിരക്കാണ്. അനാവശ്യമെന്ന് എടുത്തു പറഞ്ഞതിന്റെ കാര്യവും അത് തന്നെയാണ്. ആ സെക്രട്ടറിമാരെ കൊണ്ട് അവിടെ ഒരാവശ്യവുമില്ല എന്ന് തന്നെ. സ്റ്റേജിന് പരിസരത്ത് കാണുന്ന ആരോട് ചോദിച്ചാലും ജില്ലാ സെക്രട്ടറി, മണ്ഡലം സെക്രട്ടറി, നിയോജക മണ്ഡലം സെക്രട്ടറി, ബ്ലോക്ക് സെക്രട്ടറി എന്നിങ്ങനെയുള്ള ഭാരവാഹികളുടെ പട്ടിക അവർ നിരത്തും. സ്റ്റേജിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, മൊബൈലുമായി പ്രസംഗിക്കുന്നവന്റെ അടുത്ത് നിന്നുകൊണ്ട് കോഴിയുടെ കാലിൽ മുടി ചുറ്റിയതുപോലെ നട്ടം തിരിയുക, സെൽഫിക്കായി അടുത്ത് വന്ന് നിൽക്കുക, സീറ്റില്ലെങ്കിലും ക്യാമറയിൽ വരുവാനായി നിൽക്കുക, പ്രസംഗിക്കുന്നവന്റെ ചെവിയിൽ ഇടയ്ക്ക് പോയി എന്തെങ്കിലും പറയുക, അത് കേൾക്കുന്ന പ്രാസംഗികൻ തലയാട്ടണം. അതാണ് മുഖ്യം. പറഞ്ഞു വരുന്നത് ഇതെല്ലാം ജനം കണ്ട് മടുത്തിരിക്കുകയാണ് എന്നാണ്. ഇവയെല്ലാം നേരിട്ട് കാണാത്തവർക്കും ടി വിയിലും മൊബൈലിലും കണ്ട് ഈ ദൃശ്യങ്ങൾ മനപ്പാഠവുമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ശല്യം അൻപതും അറുപതും വയസ്സ് കഴിഞ്ഞവരെ കൊണ്ടാണ്. ഇവരെ ചോദ്യം ചെയ്താൽ വേറെ പാർട്ടിയിൽ ചേരുമെന്ന ഭീഷണിയും ഒപ്പം. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുണ്ടായ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവും kpcc പ്രസിഡന്റും മൈക്കിന് വേണ്ടി കാണിച്ച രംഗം ഇന്നും സൈബറിടങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അന്നത്തെ kpcc president പ്രതിപക്ഷ നേതാവിനെ അനാവശ്യം പറഞ്ഞതും പാലോട് രവി ദേശീയഗാനം തെറ്റിച്ചാലപിച്ചതും Kozhikode D C C office ഉദ്ഘാടന ചടങ്ങിൽ നേതാക്കൾ കാണിച്ച കസർത്തുകളും സോഷ്യൽ മീഡിയയിൽ യു ഡി എഫിനെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന വജ്രായുധങ്ങളാണ്.
ഇവയെല്ലാം നിയന്ത്രിക്കാനാവുന്ന സംഭവങ്ങളാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ആദ്യമായി സ്റ്റേജ് മര്യാദ സംബന്ധിച്ച സർക്കുലർ ഇവർ ഇറക്കേണ്ടതുണ്ട്. പ്രാദേശിക നേതാക്കളെ സുഖിപ്പിക്കാൻ കൊടുക്കുന്ന സെക്രട്ടറി പദവികൾ ചുരുക്കി അതിന് വ്യക്തമായ മാനദണ്ഡം കൊണ്ടുവരേണ്ടതും ആവശ്യമാണ്. സ്റ്റേജ് മാനേജ്മെന്റ് പ്രോട്ടോകോൾ കമ്മിറ്റി രൂപീകരിച്ച് യാത്ര എത്തുന്നതിന് മുൻപ് തന്നെ അച്ചടക്ക സംവിധാനം ഉറപ്പാക്കുകയും വേണം. സേവാദൾ വോളണ്ടിയർമാർ എന്ന് പറയപ്പെടുന്ന പാവങ്ങളെ സ്റ്റേജിലേക്ക് കയറ്റാതിരിക്കുവാൻ പ്രത്യേകം ശ്രമിക്കണം. പകുതിയിലധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അവരാണ്. അവരുടെ ആളുകളാണ് ഈ സെക്രട്ടറി എന്ന പേരിൽ സ്റ്റേജിലേക്ക് കുതിച്ചു കയറുന്നത്. കഴിഞ്ഞ ദിവസം അമ്പൂരിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ഒരു സഖാത്തി സ്റ്റേജിൽ വെച്ച് മുഖ്യമന്ത്രിയോട് സെൽഫി എടുക്കുവാൻ ആവശ്യപ്പെട്ടപ്പോൾ തട്ടിക്കയറിയത് നാം കണ്ടു. മൈക്ക് ചീത്തയായതിന് മൈക്കിനെതിരെയും ആംപ്ലിഫയറിനെതിരെയും കേസെടുത്ത ലോകത്തെ ആദ്യത്തെ ഭൂപ്രദേശമാണ് കേരളം. സ്റ്റേജിൽ നിവേദനം കൊടുക്കാൻ വന്ന ഒരു പാവം വൃദ്ധയെ കൈ തട്ടിക്കൊണ്ട് ഇറക്കി വിടുന്നതും നമ്മൾ കണ്ടു. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പിണറായിക്കെതിരെ വി എസ് അനുയായികൾ കുപ്പിയെറിഞ്ഞപ്പോൾ അവരെ പച്ചയ്ക്ക് തെറി വിളിച്ചതും നമ്മൾ കണ്ടു. ചെങ്കൽച്ചൂളയിലെ പാവപ്പെട്ട നാട്ടുകാരെ പച്ചയ്ക്ക് തെറി വിളിച്ചൊരു നേതാവാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്നതും കേരളത്തിന് അഭിമാനിക്കാം. ആ വീഡിയോ akg സെന്ററിന്റെ ആവശ്യപ്രകാരം യൂട്യൂബ് എടുത്തു കളഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് bjpയുടെ തൃശൂർ എം പിയുടെ പല മുഖങ്ങളും. ആ പല മുഖങ്ങളും പല സ്റ്റേജുകളിലും പരിപാടികളിലും നമ്മൾ കണ്ടതാണ്. എത്രയെത്ര പേരെയാണ് ആ മനുഷ്യൻ തള്ളി മാറ്റിയിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്ത സന്തോഷം പങ്കിടുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ ആ സ്റ്റേജിൽ തന്നെ ഒരു കൗൺസിലർ, അതും പഴയ I P എസുകാരി മാറി നിന്ന് ദുഃഖിക്കുന്നതും പിറകോട്ട് പോകുന്നതും നമ്മൾ കണ്ടു. ഇനിയും എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഒരു സ്ഥലത്ത് സുരേഷ് ഗോപി തള്ളിമറിക്കുമ്പോൾ മറുവശത്ത് ഷാഫിക്ക് തള്ളി നീക്കുന്നു. വാഗ്ദാനങ്ങൾക്കപ്പുറം രാഷ്ട്രീയ സംസ്കാരം തെളിയിക്കേണ്ട സമയമാണിത്. തെരഞ്ഞെടുപ്പ് അടുത്തു. പുതുയുഗത്തിന്റെ മുദ്രാവാക്യം ഉയർത്തുന്നതിന് മുൻപ് ആദ്യം കഴുകേണ്ടത് മനസ്സിലെ കുശുമ്പും നിങ്ങളുടെ ഞാനെന്ന ഭാവവുമാണ്. എങ്കിൽ മാത്രമേ നാട് നന്നാക്കാൻ ഇറങ്ങിയിട്ട് കാര്യമുള്ളൂ.